ഹായ് ഫ്രണ്ട്സ്, 2024 ഒക്ടോബർ മാസത്തിലെ മറ്റൊരു കറണ്ട് അഫയർ വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ഒക്ടോബറിൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനായത് വിജയകിഷോർ രഹത്കർ. 2024-ലെ ഫെമിന miss india കിരീടം സ്വന്തമാക്കിയത് നികിത പോർവാൾ. 2023-ലെ ദേശീയ ജല പുരസ്കാരങ്ങളിൽ ജലസംരക്ഷണത്തിൽ രാജ്യത്തെ മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പഞ്ചായത്ത് പുല്ലമ്പാറ, തിരുവനന്തപുരം ജില്ല. ഇന്റർനാഷണൽ സോളാർ അലയൻസ് അസംബ്ലിയുടെ ഏഴാം സമ്മേളനത്തിന്റെ വേദി ന്യൂഡൽഹി. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് മിതമായ വാടകയിൽ താമസം ലഭ്യമാക്കുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി ആശ്വാസ് വാടക പദ്ധതി. ഐക്യരാഷ്ട്രദിനം ഒക്ടോബർ 24. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സംയോജിത പോർട്ടൽ എന്റെ ഭൂമി. UPI light വാലറ്റിൽ സൂക്ഷിക്കാവുന്ന പരമാവധി തുക 5000. 2024 ഒക്ടോബറിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഗുജറാത്തിലും കേന്ദ്രഭരണ പ്രദേശമായ ദാമൻ ദിയുവിലും വിജയകരമായി തുടങ്ങിയ തീരദേശ സുരക്ഷാ അഭ്യാസം സാഗർ കവച്. തുടർന്നും current affairs വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.